ഒന്നര വയസ്സിൽ ബേബി അനിഖയായി പ്രേക്ഷക ഹൃദയം കീഴടക്കിയ അനിഖ സുരേന്ദ്രൻ ഇന്ന് തെന്നിന്ത്യയിലെ തന്നെ മുൻനിര നായികമാരിൽ ഒരാളാണ്. മോഹൻലാലിനും മമ്മൂട്ടിക്കും നയൻതാരയ്ക്കും അജിത്തിനുമൊപ്പം പ്രധാന വേഷങ്ങളിലാണ് താരം തകർത്തഭിനയിച്ചത്. കൂടാതെ ഓ my darling എന്ന സിനിമയിൽ നായികയായി സ്ക്രീനിലെത്തി. പ്രേക്ഷക ഹൃദയങ്ങളിൽ പതിഞ്ഞ ബേബി അനിഖ ഇന്ന് അതേ ക്യൂട്ട്നെസ്സിൽ കൂടുതൽ സുന്ദരിയായിരിക്കുന്നു. അഭിനയത്തിൽ മാത്രമല്ല, വസ്ത്രധാരണത്തിലും തന്റേതായ ഒരു ശൈലി താരത്തിനുണ്ട്. സാരിയുടുത്ത ചില ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇപ്പോഴത്തെ വ്യത്യസ്തമായ മറ്റൊരു ലുക്കിലുള്ള ചിത്രങ്ങളാണ് അനിഖ തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ചിരിക്കുന്നത്. പാരീസ് ഡി ബൊട്ടിക്കിന്റെ സീ ഗ്രീൻ നിറത്തിലുള്ള സ്കേർട്ട് ടോപ്പ് സെറ്റാണ് അനിഖ ധരിച്ചിരിക്കുന്നത്. ഒരു നവവധുവിനോട് സാമ്യം തോന്നുന്ന ലുക്കിലുള്ള ചിത്രങ്ങളാണ് താരം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. മെഹക കളരിക്കലാണ് അനിഖയുടെ ഈ ലുക്ക് സ്റ്റൈൽ ചെയ്തിരിക്കുന്നത്. ഔട്ട്ഫിറ്റിന് മാച്ചിങ് ആയിട്ടുള്ള മുത്തുകൊണ്ടുള്ള മാലയും സ്റ്റഡും അണിഞ്ഞിരിക്കുന്നു. ഗോൾഡൻ കപ്പ് റെന്റൽ ജുവല്ലറിയുടേതാണ് ഈ ആക്സസറീസുകൾ. സ്റ്റണ്ണിങ്, ക്യൂട്ട് എന്നിങ്ങനെയാണ് ആരാധകർ ചിത്രത്തിന് കമന്റ് ചെയ്തിരിക്കുന്നത്.